Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്ന് മൂന്നാർ പോവാണ്. രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഊബർ വിളിച്ച് നമ്മൾ എറണാകുളം സൗത്തിലേക്ക് പോവാണ്. അവിടുന്ന് K S R T C ബസ്സിലാണ് കേട്ടോ നമ്മൾ മൂന്നാർ പോകുന്നത്. അങ്ങനെ അവിടെ പോയിട്ട് ഞാൻ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ചായ. പിന്നെ നമ്മൾ ബസ്സിൽ കയറി ബസ് എടുത്തു. ആദ്യം ഞാൻ സ്വെറ്ററൊന്നും ഇടാണ്ടാണ് ഇരുന്നത്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പും കാറ്റൊക്കെ, ഡിസംബർ ആണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ സ്വെറ്ററൊക്കെ ഇട്ട് വെറുതെ പണി വാങ്ങണ്ട വിചാരിച്ചിട്ട് സ്വെറ്ററൊക്കെ ഇട്ടു, തൊപ്പിയൊക്കെ ഇട്ട് സെറ്റായി. പിന്നെ ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഓഫീസ് മേറ്റ്സ് എല്ലാവരും പാടെ കൂടി പോകുന്നൊരു ട്രിപ്പാണ്. ഒരുപാട് കാലം കാത്തിരുന്നിട്ട് ഞങ്ങൾ പോകുന്നൊരു ട്രിപ്പാണ് കേട്ടോ.
ഗായ്സ്, അപ്പൊ നമ്മള് മൂന്നാറിൽ എത്തിയിട്ടുണ്ട്. എങ്ങോട്ടാ പോണേ നീ? നമ്മള് ഫുഡ് ഫുഡ് കഴിക്കാൻ പോവാ ഗൈസ്. മൂന്നാറിലെത്തിയിട്ട് പറയാം മൂന്നാറിലേക്ക് പോണം ഇനി എന്താ ചെയ്യാ. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞങ്ങളുടെ കൂട്ടത്തിൽ ഇത് കുറേ പേരുണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ ഞങ്ങൾ നടക്കാണ് കേട്ടോ. ഇവിടെ വന്നപ്പോ ഒക്കെ നല്ല തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞങ്ങൾ മഞ്ഞ് പ്രതീക്ഷിച്ച് വന്നാണ്. പക്ഷെ വരുമ്പോ ഒക്കെ മഞ്ഞുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ വെയിലാണ് ഗായ്സ്. ഞങ്ങൾക്ക് ചൂടെടുക്കുന്നു. ഇനി എപ്പോഴാ മഞ്ഞ് തണുപ്പ് വരികയെന്ന് അറിയത്തില്ല. ഞങ്ങൾ പോട്ടെ കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് ഫുഡ് കഴിക്കാനാണ്. അവിടെ അടുത്തുള്ളൊരു കടയിൽ തന്നെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്താ കഴിച്ചത്? നെയ് റോസ്റ്റാണ് കഴിച്ചത്. നെയ് റോസ്റ്റും ചായയും ഒക്കെ കുടിച്ചു. ഞാൻ കാപ്പിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ അതെനിക്ക് ഒട്ടും പറ്റിയില്ല. പിന്നെ നമ്മളവിടുന്ന് ഫുഡൊന്നും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ ജീപ്പ് വരാൻ വേണ്ടി ഒരുപാട് ലേറ്റായി. അപ്പോൾ ഞങ്ങളവിടെ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു, ചുമ്മാ ചളിയൊക്കെ അടിച്ച് ഇങ്ങനെ നിന്നു.
മഴയാണ് ട്രാപ്ഡാണ് ഗായ്സ്.
ഗൈസ്, മഴ പെയ്തു.
ഓർഗനൈസറിന് ഒരു ഇതില്ല ഗായ്സ്.
നമ്മൾ ജീപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
ജീപ്പ് വരും. ജീപ്പില് നമ്മൾ എവിടേക്കാ പോകുന്നത്?
സൂര്യനെല്ലി.
ആ, സൂര്യനെല്ലി പോകാൻ വേണ്ടിട്ട് കേട്ടോ. മഴയാണ്. ഞങ്ങൾ ചോക്ലേറ്റ് കഴിക്കാം.
പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എന്താ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് വണ്ടി ജീപ്പ് വരാത്തതിൽ എല്ലാവർക്കും ചെറിയൊരു നീരസമുണ്ട്. എന്നാലും ഞങ്ങൾ കാത്തിരിക്കുകയാണ് <laughs> വണ്ടി വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ ജീപ്പ് വന്നു. ജീപ്പിൽ കയറി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
എന്താ അവസ്ഥ?
ഏത്
ഞങ്ങൾ കൺജസ്റ്റഡ് ആയിട്ട് അവിടെ ഇരിക്കുന്നത്. ഇനി നാല് പേരെ കയറ്റാനുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾക്ക് സൂര്യനെല്ലി പോകാൻ.
ഞങ്ങൾ ജീപ്പ് വരാൻ തന്നെ ഒരുപാട് നേരം കാത്തുനിന്നു. പിന്നെ വണ്ടിയിൽ കയറിയിട്ട് എല്ലാവരെയും ഒരു ജീപ്പിൽ കൊള്ളൂല. അപ്പോൾ എന്തായാലും വേറൊരു വണ്ടി വിളിക്കണം, ഓട്ടോയോ ജീപ്പ് എന്തെങ്കിലും വേറെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരും കൂടി വന്നാൽ മാത്രമേ നമുക്ക് ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ജീപ്പിൽ തന്നെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്നപ്പോൾ എനിക്ക് മടുപ്പായി. അപ്പോൾ നമ്മൾ പാട്ട് വയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഡ്രൈവർ പാട്ടൊക്കെ വെച്ച് തന്നു. പിന്നെ ഡ്രൈവറിനെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. പാട്ടാണെങ്കിലും ഒക്കെ നല്ല ഹൈ വോളിയത്തിൽ വെച്ചുതരും. ചില വണ്ടിയിലൊന്നും അങ്ങനെ വെച്ച് കൊടുക്കില്ലേനു. അപ്പോൾ ഈ കാണുന്ന വണ്ടിയിലാണ് നമ്മൾ ബാക്കിയുള്ളവരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് വണ്ടിയായിട്ട് യാത്ര തുടങ്ങി. ഞങ്ങളുടെ വണ്ടിയിലായിരുന്നു പാട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ കയ്യിൽ സ്പീക്കറൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ നിന്ന് പാട്ട് കേട്ടിട്ടാണ് അവരും കൂടി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അടുത്തടുത്തായിട്ട് ഇങ്ങനെ പോകാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു ഡ്രൈവർ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ എന്താ ഈ കാണുന്നവരോടൊക്കെ നമ്മൾ ബൈ ബൈ പറയും, എന്താ സ്റ്റെപ്പൊക്കെ ഇടും. അപ്പോൾ അവരും തിരിച്ച് നല്ല റെസ്പോൺസൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോലെ അവിടെ കാണാൻ വന്നവരാണെങ്കിലും അവിടുത്തെ നാട്ടുകാരാണെങ്കിലൊക്കെ നല്ലൊരു റെസ്പോൺസ് ഉണ്ടായിരുന്നു കേട്ടോ. ചിലർ മാത്രം ഒന്നും മൈൻഡ് ചെയ്യാത്തൊരു വികാരമില്ലാത്ത പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതർവൈസ് എല്ലാം സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ അങ്ങ് എത്തിയപ്പോഴേക്കും നല്ല കോട മഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രൈവറിനോട് പറഞ്ഞു, എവിടെയെങ്കിലും ഒരു നല്ല സ്പോട്ട് കാണുകയാണെങ്കിൽ നിർത്തി തരണേ, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനാണ് പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനെ നിർത്താനൊന്നും പാടില്ല, എന്നാലും ഞാൻ ഒരിടത്ത് നിർത്തി തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഒരു സ്ഥലത്ത് നിർത്തി തന്നു. അവിടെ ഞങ്ങൾ കുറേ ഫോട്ടോസും റീൽസൊക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം അവിടെ നിന്നു. പിന്നെ നമ്മൾ ക്യാമ്പിലേക്ക് പോ എത്താറായിട്ടോ. പിന്നെ
അപ്പം നമ്മള് റിസോർട്ടിക്ക് പോവാണ്. അബേദുണ്ട് കൂടെ, അബേദ്
ഞാനുണ്ട് ഞാനുണ്ട് കേട്ടോ.
ഫിറോസിന്റെ കൂടെ, മേരീറ്റുണ്ട് കൂടെ.
ഞാനുണ്ട്.
ഗൈസ്, ഇവിടെയാണ് നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടോ,
ആനക്ക് വലിയ പണിയൊന്നും ഉണ്ടാവില്ല.
ടെന്റൊക്കെ ഉണ്ട് കണ്ടോ. ഇവിടെയൊക്കെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്.
അതെ, Look at the view.
ആനയൊക്കെ വരും എന്ന് വിചാരിക്കുന്നു.
ഞങ്ങൾ വിചാരിച്ച അത്ര അങ്ങോട്ട് ഇതുണ്ടായി സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. കാരണം ഫുഡ് കഴിക്കുന്ന ഏരിയ ഒന്നും അത്ര ക്ലീൻ ആയിരുന്നില്ല. ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഞങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ ഇത് വേസ്റ്റ് ഇംപ്രഷനായിപ്പോയി. പിന്നെ കൂടെയുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ബെറ്റർ. ടെൻസ് ഏതാ ചോദിക്കാം.
എങ്ങനെയുണ്ട് ഫിറോസ് ക്യാമ്പ് ജീവിതം?
ഓ, ക്യാമ്പ് ജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ എന്റെ മോളെ അടിപൊളി, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്.
ദുരിതാശ്വാസ ക്യാമ്പ് പോലും ഇതിനകം.
Welcome drink ഒക്കെ ഉണ്ടല്ലോ, സൂപ്പറാ, ഭയങ്കര ടേസ്റ്റ്.
എന്താ രുചി! ഉയരം കൂടുന്തോറും welcome സ്വാദ് കൂടും.
ഓ.
പിന്നെ അവിടെ താറാവുകളുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലം തന്നിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. അതൊന്നും അത്ര ഇതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഫുൾ ടൈം ആ താറാവുകൾ അതിൻ്റെ ഉള്ളിലൊക്കെ ആയിരുന്നു. ആ പിന്നെ ഞങ്ങൾക്ക് ടെൻറ്റ് കുഴപ്പമില്ല, നല്ല പുതിയ ടെൻറ്റായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ഹാപ്പി ആയിരുന്നു ആ ഒരു കാര്യത്തിൽ.
ജസ്റ്റ് മിസ് ആയിക്കാ നമ്മള്.
ഇതിലായാലും കാണാൻ പറ്റും.
യെസ്, ഞങ്ങൾക്ക് പുതിയ ടെന്റാ കിട്ടിയത് കേട്ടോ. അതുകൊണ്ട് നല്ല വൃത്തിയുണ്ട്. പുതപ്പ് എത്ര വൃത്തിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ ടെന്റൊക്കെ നല്ല രസമുണ്ട്.
അല്ല, പട്ടാളക്കാരതാ, ആർമിക്കാരതാണ് നമ്മൾ.
അപ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ ടെൻറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ വ്യൂ പോയിൻ്റാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. പിന്നെ ഹിത അവിടെ എന്തൊക്കെയോ ഫോട്ടോ റീൽസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ റെയിൻ കോട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മഴയാണല്ലോ, എന്തായാലും മഴ പെയ്യുന്നറിയാം. അപ്പോൾ ഞങ്ങളെല്ലാവരും റെയിൻ കോട്ട് വാങ്ങിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് ഇനി കുറച്ച് റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ പ്രിപ്പയർഡായി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന സ്നാക്സ് അതൊക്കെ എടുത്ത് തട്ടിപ്പറിച്ച് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ട്രഷർ ഹണ്ട് ഗെയിം കളിച്ചു കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഓടി കളിക്കാനൊക്കെ നിറയെ സ്ഥലമുണ്ട്. സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങി മതിയായി. പിന്നെ നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നമ്മൾ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാൻ ഒരു ഈവനിങ് ആയിട്ടോ. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു.
ഇപ്പൊ സമയം എത്രയായി നോക്കാന്?
വാച്ചില്ല ഗൈസ്.
ഫോണുണ്ടല്ലോ. അമ്മേ, നാല് നാല് ഇരുപത്തിയേഴായി. നമ്മൾ ട്രക്കിങ്ങിന് പോവാൻ നടന്നിട്ടാണ് പോണത്. ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് എന്താ
പൂളുള്ള
This is not trekking, this
കുളിക്കും. നമ്മളല്ല, കൂടെയുള്ളവർ കുറച്ച് പേരൊക്കെ കുളിക്കുന്നുണ്ട്. നമ്മൾ കുളിച്ച് കാണും.
Oh shit.
നിഹാരി കുളിക്കുന്നുണ്ടോ?
ഇല്ല, എന്റെ കുളിച്ച് അങ്ങനെ ആരും കാണുന്നു.
നീ കുളിക്കുന്നുണ്ടോ?
ഞാൻ ചിലപ്പോ മൂട് പോലെ.
ആ, മൂട് പോലെ. അപ്പൊ ശരി, ഞങ്ങൾ അവിടെ എത്തിയിട്ട്.
ആൾക്കാരൊക്കെ കണ്ടിട്ട് നോക്കട്ടെ മൂടുണ്ടോ കുളിക്കാൻ.
കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രസമായിരുന്നു. ഈവനിങ് ആയതുകൊണ്ട് ഒരു ഇറക്കം ഉണ്ടായിരുന്നു. എൻ്റെ ദൈവമേ, ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ താഴത്തുനിന്ന് എടുക്കാം. അത്ര നല്ല കാണുന്ന പോലെ കേട്ടോ, നല്ലൊരു ഇറക്കമായിരുന്നു. അതൊക്കെ സൂക്ഷിച്ച് കണ്ട് ഇറങ്ങി പോയി. അങ്ങനെ ഇങ്ങോട്ടാണ് വഴിയെന്നൊക്കെ ചോദിക്കും.
യെസ്
അപ്പം ഞങ്ങൾ ആ നേരെ വിട്ടോ, എത്തുന്നിടത്ത് കാണാമെന്ന് പറഞ്ഞ് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ വെള്ളത്തിൻ്റെ, നേരെ വിട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. ഇപ്പോൾ ഒരാൾ വീണിട്ടോ.
വ്ളോഗേഴ്സ് എല്ലാം കൂടെ ഒന്ന് ഒന്നിച്ച്.
നമ്മൾ നമ്മുടെ ടെൻസ്റ്റൈലിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഇങ്ങനെ നടന്ന് വന്ന ഒരു വഴിയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു ട്രക്കിംഗ് ആണ്, വെള്ളച്ചാട്ടമാണ് എന്നാണ് പറയപ്പെടുന്നത്. വെള്ളച്ചാട്ടം കിട്ടുമായിരിക്കും. നല്ല നോക്കുമ്പോൾ അവിടെ ദൂരെ ഇരുന്ന് പിടിച്ച് ട്രക്കിങ് നല്ല കിടിലം പോകാൻ.
പിന്നെ ഇവിടെ അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ, ഈ വാട്ടർഫോളിൻ്റെ ഫ്രണ്ടിലായിട്ട്. അതെന്തോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാടിൻ്റെ ഉള്ളിലൊക്കെ അമ്പലം കാണുന്നത്. അപ്പോൾ അത് നന്നായിട്ട് തോന്നി. കുറേ നേരം അതിനൊക്കെ നോക്കി നിന്നു. പിന്നെ കുറേ നേരം നോക്കി നിൽക്കുമ്പോൾ എന്തോ ഒരു പേടി പോലെയൊക്കെ തോന്നി കേട്ടോ. ഭൈരവനെ പോലെയുള്ള അങ്ങനത്തെ എന്തോ ഒരു ദൈവമാണ് തോന്നുന്നു.
ഗായ്സ്, ഇവിടെയൊക്കെ നല്ല ഒഴുക്കാണ് കേട്ടോ. ഇറങ്ങാൻ പറ്റും തോന്നണില്ല. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന വല്ല സ്ഥലമുണ്ടോ അന്വേഷിക്കാം. ഭയങ്കര ഒഴുക്കാണ്, കാണുന്ന പോലെ അല്ല, നല്ല ആഴം ഉണ്ടാവും. എല്ലാവരും ഇവിടെ നിക്ക കൺഫ്യൂഷൻ.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആരും ഇറങ്ങിയില്ല വെള്ളത്തിൽ. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നിട്ട് ഇരുന്നു. പിന്നെ ഫോട്ടോസ് റീൽസൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നടന്നു വന്നു. നമ്മൾ ക്യാമ്പിലെത്തി.
ഗൈസ്, ഞങ്ങൾ എന്തായിരുന്നു അന്താക്ഷരി കളിച്ച് പതിനൊന്നര പന്ത്രണ്ട് മണിയാവാറാൻ പോയി. ഇപ്പം ഞങ്ങൾക്ക് നേരത്തെ എണീക്കണം നാളെ. അപ്പം ഞങ്ങൾ മൂന്നരയ്ക്ക് എണീക്കണം. അപ്പം ഞങ്ങൾ പോയിട്ട് കിടന്നുറങ്ങട്ടെ.
ഇല്ല, ഇവര് വേറെ കേട്ടോ, ഞാൻ വേറെ റൂമാണ്.
ഇവ ഇവൻ വേറെ റൂം. ഗൈസ്, ഇവിടെ ഇവിടെ നോക്ക് ഗൈസ്, എന്താ പറയുക, ഇരുട്ടത്ത് ഞങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് റെയിൻ കോട്ടൊക്കെ വെച്ച് ഞങ്ങളെ പേടിപ്പിക്കുന്നു.
തലക്കൂടെ പറഞ്ഞാ ഇപ്പൊ വിറയ്ക്കും ഇവിടെ നിന്നിട്ട്.
പിന്നെ ആകാശത്ത് കണ്ടോ, ആകാശത്ത് ഇങ്ങനൊരു പ്രതിഭാസം നമ്മളിന്ന് കണ്ടിട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഒരു മഴവില്ല് പോലെ.
പിന്നെ വീഡിയോ കണ്ട് മാത്രം പോകരുത് കേട്ടോ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.